തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന അൻപോടെ തൃത്താല പദ്ധതിയുടെ ഭാഗമായുള്ള സൗജന്യ mega multi speciality medical camp ഞായറാഴ്ച പരുതൂരിൽ നടക്കും. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃത്താല മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായാണ് പരുതൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് mega super speciality medical camp സംഘടിപ്പിക്കുന്നത്. ഈ മാസം 29-ന് ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലും പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിലും മറ്റുമായാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 8 മണിക്ക് മന്ത്രി എം ബി രാജേഷ് ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ഡോക്ടർ ജോ ജോസഫ് മുഖ്യാതിഥിയാകും. അലോപ്പതി, ആയുർവേദം ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളുമായി 100-ഓളം ഡോക്ടർമാരും 200-ഓളം സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെയും സേവനം ക്യാമ്പിലുണ്ടായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ആരോഗ്യ മേഖലയിൽ നടപ്പാക്കുന്ന ഒരു പ്രത്യേക പരിപാടിയാണ് അൻപോടെ തൃത്താല എന്നുള്ളത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം നടപ്പാക്കിയ പദ്ധതി ദീർഘസ്ഥായിയായ അസുഖങ്ങൾ കൊണ്ട് അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് അവർ കഴിക്കുന്ന മരുന്നുകൾ ഫ്രീ ആയി കൊടുക്കുക എന്നുള്ളതാണ്. ഈ പരിപാടി വിവിധ പഞ്ചായത്തുകളിലായി തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ അൻപോടെ തൃത്താലയുടെ രണ്ടാമത്തെ പരിപാടിയാണ് മെഡിക്കൽ ക്യാമ്പ്. ഇതിന്റെ ഭാഗമായി ആദ്യത്തെ മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞ മെയ് 11-ന് കൂറ്റനാട് വെച്ച് നടത്തുകയുണ്ടായി. ഏകദേശം 3000-ത്തോളം ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുത്തു. ഈ മെഡിക്കൽ ക്യാമ്പിന്റെ രണ്ടാമത്തെ പ്രവർത്തനമാണ്, രണ്ടാമത്തെ ഘട്ടമാണ് ഈ പരുതൂർ ചാപ്റ്റർ എന്ന നിലയിൽ ഈ നടപ്പാക്കുന്ന മെഡിക്കൽ ക്യാമ്പ്. ഈ വരുന്ന 29-ാം തീയതി പരുതൂർ കോപ്പറേറ്റീവ് ബാങ്കിലും അവിടുത്തെ ലൈബ്രറിയിലുമായി ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടത്തുന്നത് പ്രിയങ്കരനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളാണ്. ഡോക്ടർ ജോ ജോസഫ്, അദ്ദേഹം പ്രമുഖമായിട്ടുള്ള കാർഡിയോളജിസ്റ്റാണ് ലിസി ഹോസ്പിറ്റലിൽ. അദ്ദേഹം മുഖ്യാതിഥിയാവും ഈ പ്രോജക്റ്റിൽ, ഈ പ്രോഗ്രാമിൽ.
5000-ത്തോളം പേർ നിലവിൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്യാമ്പിലെത്തുന്നവർക്ക് സൗജന്യ മരുന്ന് വിതരണം, ലാബ്, ECG, ECHO പരിശോധനകളും നടത്തും. എറണാകുളം ലിസി ആശുപത്രി, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ, തൃശൂർ ദയ, മലങ്കര MES Perinthalmanna, Maulana ആശുപത്രി, അൽഷിഫ ആശുപത്രി, ജില്ലാ കണ്ണാശുപത്രി, മലബാർ ക്യാൻസർ സെന്റർ, അഷ്ടാംഗം ആയുർവേദ ചികിത്സാലയം, കോമൺ ജില്ലാ ആയുർവേദം തുടങ്ങി കേരളത്തിലെ മികച്ച ആശുപത്രികളുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാകും. പരുതൂർ Library and Recreation Centre, M Vijayakumar and P Vasudevan Memorial Palliative Society, Pallippuram service സഹകരണ ബാങ്ക് എന്നിവയുമായി സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്.
അതിലെ രണ്ട് വിഭാഗം, കണ്ണ് അതുപോലെ തന്നെ ദന്തം, പല്ല്, ഈ രണ്ട് വിഭാഗം പരുതൂർ ലൈബ്രറി ആൻഡ് റിക്രിയേഷൻ സെന്ററിലാണ്. അതിന് മുറ്റത്ത് പന്തലൊക്കെ ഇട്ട് അവിടെയും സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് അതിന്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
അവിടെ നാല് വാഹനങ്ങൾ, മൊബൈൽ യൂണിറ്റ്, ദന്ത പല്ല് വിഭാഗത്തിലായാലും ശരി, അതുപോലെ തന്നെ കണ്ണ് പരിശോധനയുമായി ബന്ധപ്പെട്ട് മൊബൈൽ യൂണിറ്റുകൾ, വാഹനങ്ങൾ പ്രത്യേകം അവിടെ ഉണ്ടായിരിക്കും. പ്രൊസീജിയേഴ്സ് ഉണ്ട് നടത്താം. സാധാരണ പോലെ വെറും കേവല പരിശോധനയല്ല. അപ്പൊ പല്ലുമായി ബന്ധപ്പെട്ടാണെന്ന് വെച്ചാൽ പല്ലെടുക്കല്, പോടടക്കൽ, അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ചെയ്യും. കണ്ണുമായി ബന്ധപ്പെട്ട് ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ച പോലെ റെറ്റിനയുമായി ബന്ധപ്പെട്ട വിദഗ്ധമായിട്ടുള്ള പരിശോധന അവിടെ ലഭ്യമായിരിക്കും. പിന്നെ സർജറി ആവശ്യമുള്ള ആളുകൾക്കുള്ള അതിനുള്ള സൗകര്യം, ആവശ്യം വേണ്ട ആളുകൾക്ക് കണ്ണട ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ മലബാർ ക്യാൻസർ സെന്ററിൽ നിന്ന് ഓങ്കോളജി വിഭാഗത്തിൽ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു ടീം വരുന്നുണ്ട്. അവരുടെ സേവനം ലഭ്യമായിരിക്കും. ഈ ആയുർവേദ വിഭാഗത്തിലെ ചികിത്സ പൂർണ്ണമായിട്ടും കൊടിക്കുന്നത്തുള്ള അടികൾ കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു പുതിയ ബിൽഡിംഗ് ഉണ്ട്. അവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ആയുർവേദം പൂർണ്ണമായിട്ടും അവിടെ വെച്ചിട്ടാണ് അതിന്റെ ചികിത്സയും മരുന്ന് വിതരണമൊക്കെ നടക്കുന്നത്. ഇതിൽ രജിസ്ട്രേഷൻ, ഈ ക്യാമ്പിലേക്ക് വരുന്ന എല്ലാ രോഗികളുടെയും രജിസ്ട്രേഷൻ നടക്കുന്നത് പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ മുറ്റത്ത് വെച്ചിട്ട്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ doctor E Sushma, P V Ramadas, P Sudheer, doctor K Suryanarayanan, K C Ali Iqbal, P K Chellukutty, T Sudhakaran തുടങ്ങിയവരും പങ്കെടുത്തു.